യുഡിഎഫിൽ സീറ്റ് വിഭജന ചർച്ചകൾ ഈ മാസം അവസാനത്തോടെ തുടങ്ങുമെന്ന് യുഡിഎഫ് കൺവീനർ എം.എം. ഹസ്സൻ. ലീഗ് അധിക സീറ്റ് ഔദ്യോഗികമായി ഉന്നയിച്ചിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബൂത്ത് തലം മുതൽ പാർലമെന്റ് മണ്ഡലം വരെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ സജ്ജമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പ്രതികാരം തീർക്കാനാണെന്നും യുഡിഎഫ് യോഗം വിലയിരുത്തി.
സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ പരിപാടികൾ വിലയിരുത്താനും തുടർ പരിപാടികൾ ചർച്ച ചെയ്യാനുമായിരുന്നു യുഡിഎഫ് ഏകോപന സമിതി യോഗം ചേർന്നത്. യോഗത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളും ചർച്ചയായി. ഈ മാസം 25, 29, 30, 31, ഫെബ്രുവരി 1 തീയതികളിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച് ഘടകകക്ഷികളുമായി ചർച്ച നടത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബൂത്ത് തലം മുതൽ പാർലമെന്റ് മണ്ഡലം വരെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റികൾ സജ്ജമാക്കും. മാർച്ച് 31-നകം കമ്മിറ്റി രൂപീകരണം പൂർത്തിയാക്കുമെന്നും യുഡിഎഫ് കൺവീനർ എം.എം. ഹസ്സൻ പറഞ്ഞു.
ഇലക്ഷൻ സംബന്ധിച്ച് എല്ലാ ഘടകകക്ഷികളുമായി ഉഭയകക്ഷി ചർച്ച നടത്താനുള്ള തീയതിയും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ജനുവരി 25, 29, 30, 31, 1 ഈ തീയതികളിൽ തിരുവനന്തപുരത്ത് വച്ച് എല്ലാ യുഡിഎഫിലെ ഘടകകക്ഷികളുമായി യുഡിഎഫ് നേതൃത്വം തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള കാര്യങ്ങളും തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളും യുഡിഎഫിൽ ഓരോ കക്ഷിക്കുമുള്ള അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യുന്നതിന് ഉഭയകക്ഷി ചർച്ചകൾ ആ ദിവസങ്ങളിൽ നടത്തുകയാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തത് രാഷ്ട്രീയ പ്രതികാരം തീർക്കാനാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയനു മാത്രമേ ഇത്തരത്തിൽ പെരുമാറാൻ കഴിയൂ എന്നും യുഡിഎഫ് യോഗം വിലയിരുത്തി.
ശ്രീ പിണറായി വിജയൻ്റെ ആഭ്യന്തരമന്ത്രിയുടെ നേരിട്ടുള്ള നിർദ്ദേശമനുസരിച്ചാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുലർച്ചെ അദ്ദേഹത്തെ ഇങ്ങനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡൻ്റാണെന്ന് മാത്രമല്ല, ചാനൽ ചർച്ചകളിൽ അദ്ദേഹം മുഖ്യമന്ത്രിക്കെതിരായി നടത്തുന്ന ആ വിമർശനങ്ങളോട് ഉള്ള അസഹിഷ്ണുത കൂടിയാണ് ഈ പ്രത്യേക നിർദ്ദേശം കൊടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
അതേസമയം സർക്കാരിനെതിരെയുള്ള കുറ്റവിചാരണ സദസ്സ് വേണ്ടത്ര രീതിയിൽ വിജയം കണ്ടില്ലെങ്കിലും വീണ്ടും സംയുക്ത സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് യുഡിഎഫിന്റെ തീരുമാനം. Amrita News, Thiruvananthapuram.